ഹായ്, എല്ലാവർക്കും നമസ്കാരം. മത്തി വറുത്തതും ചള്ളാസും വളരെ നല്ലൊരു കോമ്പിനേഷനാണിത്. വറുത്ത മീനിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചള്ളാസാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പൊരിക്കാനുള്ള മത്തി ഒന്ന് മസാല പുരട്ടി വയ്ക്കാം. ഞാനൊരു അര കിലോ മത്തി കഴുകി വരഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായ മസാല നമുക്ക് ആദ്യം എടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂൺ മുളക് പൊടി, അല്പം ഉപ്പ്. നമുക്കിത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. കുരുമുളക് പൊടിയോ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റോ ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ചള്ളാസിൻ്റെ കൂടെ കഴിക്കാനായതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. മത്തി നമുക്കിതിലേക്ക്, വലിയ മത്തിയാണെങ്കിൽ നല്ലതാണ്, എനിക്ക് ഇതേ ഇന്ന് കിട്ടിയുള്ളൂ. അപ്പോൾ മത്തി ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ചള്ളാസിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഇത് പൊരിക്കാൻ തുടങ്ങാം. അപ്പോൾ ചള്ളാസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് സവോളയും ഒരു മൂന്ന് പച്ചമുളകും അല്പം വിനാഗിരി, വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി ഈ ചള്ളാസ് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് സവോള ഒന്ന് ഫൈനായിട്ട് അരിഞ്ഞെടു അരിഞ്ഞെടുക്കണം. വളരെ കനം കുറച്ച് വേണം അരിയാനായിട്ട്. പിന്നെ പച്ചമുളക് വട്ടത്തിൽ കനം കുറച്ച് അതും അരിഞ്ഞെടുക്കണം. ഇത് രണ്ടും നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. സവോള നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്ക് ഈ പച്ചമുളക് ഒന്ന് വട്ടത്തിൽ ചെറുതായിട്ട്. ഈ സവോള നമുക്ക് ആദ്യം അല്പം ഉപ്പിട്ട് ഒന്ന് നല്ലപോലെ തിരുമ്മി ഉടച്ചെടുക്കാം.
വേണമെങ്കിൽ ഇടാം. എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ടിങ്ങനെ പച്ചമുളക് കൂടി ഇട്ട് തിരുമ്മാം. അപ്പോൾ കൈ പുകഞ്ഞെങ്കിലോ എന്ന് ഓർത്താൽ ഞാൻ ആദ്യം ഉപ്പിട്ട് തിരുമ്മിയിട്ട് നമുക്ക് പച്ചമുളക് ഇട്ടൊന്ന് പയ്യെ തിരുമ്മി കൊടുക്കാം. സവോള നല്ലപോലെ ഞാനിങ്ങനെ തിരുമ്മി ഇതാ ഉടച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരുപാടിട്ട് തിരുമ്മണ്ട, കൈ പുകയേ. നമുക്കിനി ബാക്കി സ്പൂൺ കൊണ്ടോ. നല്ല സൂപ്പർ ചള്ളാസാണിത്. അയില വറുത്തതിൻ്റെയും മത്തി വറുത്തതിൻ്റെയും കൂടെ ആണ് ഇത് നല്ല കോമ്പിനേഷൻ. ഏത് വറുത്ത മീനിൻ്റെ കൂടെയും കഴിക്കാം, പക്ഷേ അയിലയുടെയും മത്തിയുടെയും കൂടെയാണ് ഇത് നല്ല രുചിയായിട്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വിനാഗിരിയും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് മൂന്ന് സ്പൂൺ ഒഴിക്കും. ഇനി അല്പം വെളിച്ചെണ്ണ, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയേ ഉള്ളൂ ഈ ചള്ളാസിൻ്റെ പണി. ഇനി നമ്മളിതിലേക്ക് മത്തി പൊരിച്ചത് ഇട്ട് വെച്ച് കഴിക്കാൻ എടുക്കുമ്പോൾ ആ മത്തിയിൽ ഇതിൻ്റെ വിനാഗിരിയുടെയും സവോളയുടെയൊക്കെ ടേസ്റ്റ് പിടിച്ച് നല്ല രുചിയായിരിക്കും. ഇതിൻ്റെ ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാണോന്ന് നോക്കാം. എല്ലാം നല്ല കറക്റ്റാണ്. നമുക്ക് ഇതിലേക്ക് മത്തി പൊരിച്ചത് ഇട്ട് വയ്ക്കണം. മത്തി പൊരിക്കാൻ തുടങ്ങാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. മത്തി ഇത്തിരി ചെറുതായിപ്പോയി, വലിയ മത്തി കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും.
അപ്പോൾ മത്തി രണ്ട് പുറവും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഈ ചള്ളാസിലേക്ക് വേണം ഇത് എടുത്തിടാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ വറുത്ത മത്തീനെ ഈ ചള്ളാസ് കൊണ്ട് ഇങ്ങനെ മൂടിയിടാം. അടുത്ത മത്തി നമുക്ക് വറക്കാനിടാം. ഇങ്ങനെ ആദ്യം പൊരിച്ച മത്തീനെ നമ്മളിങ്ങനെ ചള്ളാസിൽ കുളിപ്പിച്ച് കിടത്തിയിരിക്കുകയാണ് കണ്ടോ. ഇനി അടുത്ത മത്തിയും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മത്തി എല്ലാം വറുത്ത് കഴിഞ്ഞു. നമ്മൾ അല്പം അല്പം എണ്ണ ഒഴിച്ച് വറുക്കുകയാണെങ്കിൽ ഇതുപോലെ വറുത്ത് കഴിയുമ്പോൾ എണ്ണ മിച്ചം വരത്തില്ല. കണ്ടോ, ഇപ്പോൾ ഞാൻ വറുത്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്തിപ്പോൾ എണ്ണ ഒട്ടും ബാക്കിയില്ല. കണ്ടോ, നമുക്കിനി നേരെ ഇതിലേക്ക് ചള്ളാസിലേക്ക് ഇടാം. നമ്മുടെ തീ ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ മത്തി വറുത്തതും ചള്ളാസും. ഇതാ നല്ല സൂപ്പർ കറിയാണ്. അയില വറുത്തതും മത്തി വറുത്തതും ഈ ചള്ളാസ് ഉപയോഗിച്ച് കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല രുചിയാണ്. എല്ലാവരും അയില കിട്ടുമ്പോഴും മത്തി കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ വറുത്ത് ചള്ളാസിട്ട് കഴിക്കണം കേട്ടോ.
ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഒരു ലുക്കായിരിക്കും. അപ്പോൾ നമ്മുടെ മത്തി വറുത്തതും ചള്ളാസും ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ മേശപ്പുറത്തേക്ക് ഇതേ ഇതുപോലെ അങ്ങ് വെച്ചാൽ അവർക്ക് കണ്ണിനൊരു കുളിർമയാണ്, കഴിക്കാനൊരു ഇൻട്രസ്റ്റും ആയിരിക്കും, നമുക്കും ഒരു മനസ്സിന് തൃപ്തിയാണ്. ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് മത്തി വറുത്തതും ചള്ളാസും നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി ഗസ്റ്റുകൾക്കും വീട്ടിലുള്ളവർക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം. നല്ല രുചിയുള്ള കറിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.